ഹായ്. നമ്മൾ ചരിത്രങ്ങൾ നോക്കുന്ന സമയത്തും പല കഥകളിലൂടെയും നമ്മൾ കേട്ടിട്ടുണ്ട്, വിജയിച്ച ഓരോ ആളുകളും ഒരുപാട് കഷ്ടപ്പാടിലൂടെ കടന്നു പോയതിന് ശേഷമാണ് അവർ ലോകത്ത് വിജയിച്ചത്, അവരവർ ആഗ്രഹിച്ച കാര്യം നേടിയെടുത്തത് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ അത് നമ്മളെക്കൊണ്ട് സാധിക്കാതെ വരുന്ന സമയത്തും ആ ഇതൊരു ചവിട്ടുപടിയാണ്, എനിക്കൊരു വിജയം ഉണ്ടാകും എന്ന് പറഞ്ഞ് നമ്മളവിടെ വെറുതെ ഇരിക്കുകയല്ല ചെയ്യേണ്ടത്. അതായത് സാധാരണ നമ്മൾ ചെയ്യുന്ന എന്താ, അതെന്നെ കൊണ്ട് സാധിക്കില്ല എന്ന് പറഞ്ഞ് നമ്മൾ ആ ഒരു കാര്യം ഉപേക്ഷിക്കുന്നു. ആ ഉപേക്ഷിക്കുന്ന സമയത്താണ് നമ്മുടെ തോൽവി അവിടെ തുടങ്ങുന്നത്. അല്ലെങ്കിൽ നമ്മുടെ വഴി വേറെയാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു തവണ നമ്മളെ കൊണ്ട് കഴിയാതെ വരുമ്പോൾ, ഒന്നോ രണ്ടോ തവണ നമ്മൾ ശ്രമിച്ചിട്ട് നമുക്ക് കഴിയാതെ വരുന്ന സമയത്ത് നമ്മളത് ഉപേക്ഷിക്കുന്ന സമയത്താണ് നമ്മളുടെ തോൽവി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ശരിയായ മാർഗം എന്താണ്? ആ ഒരു കാര്യം നമ്മളെ കൊണ്ട് സാധിക്കില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഉപേക്ഷിച്ച കാര്യം വീണ്ടും എന്താണ് അവിടെ പോരായ്മ, എന്ത് സ്കില്ലാണ് നമ്മൾ നേടിയെടുക്കേണ്ടത്, എന്ത് ചെയ്താലാണ് നമുക്ക് വിജയിപ്പിക്കാനായിട്ട് സാധിക്കുക, അത് നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കുക എന്നാലോചിച്ച് അതിലേക്ക് മുൻപിട്ടിറങ്ങി നോക്കൂ. ഈ ഈ ലോകത്തെ ഏത് കാര്യം ആരെ കൊണ്ട് സാധിക്കുന്നോ, ഈ ലോകത്തുള്ള ഏതൊരു വ്യക്തിക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കുന്നോ ആ കാര്യവും നമുക്കും ചെയ്യാനായിട്ട് സാധിക്കും. ഉറച്ച മനസ്സുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങളും പ്ലാൻ ചെയ്ത് ആലോചിച്ച് ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ നേടിയെടുത്ത് നമുക്ക് ആ കാര്യം നമ്മളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളുടെ തോൽവി എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഇതെന്നെ കൊണ്ട് സാധിക്കില്ല എന്ന് പറഞ്ഞ് നമ്മൾ ആ കാര്യം ഉപേക്ഷിക്കുന്നിടത്താണ്. വീണ്ടും അത് നമ്മൾ ചെയ്യാൻ തയ്യാറാകുന്ന സമയത്താണ് നമ്മളുടെ വിജയം നമ്മളുടെ വിജയം അവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. Okay, thank you.